ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ഏറ്റവും നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം പ്രത്യേകമായിട്ട് നേരുകയാണ്. ഇന്ന് നീ എന്തൊക്കെ കാര്യങ്ങളിൽ ഏറ്റെടുക്കുന്നോ അവിടെയെല്ലാം ഈ ഈശോയുടെ നിറസാന്നിധ്യം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ദൈവാനുഗ്രഹങ്ങളുടെ ഒരു നീണ്ട ഘോഷയാത്രയാണ്. ഓരോ നിമിഷവും ദൈവം പല രീതിയിൽ നമ്മളെ അനുഗ്രഹിക്കുന്നു. സമ്പത്ത് നൽകി, ആരോഗ്യം നൽകി, വേണ്ടതെല്ലാം നൽകി ദൈവം നമ്മെ സംരക്ഷിക്കുകയാണ്. ദൈവം നൽകുന്ന ഓരോ ദാനങ്ങളും ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കുവാനും അതിന് തക്കതായ കണക്ക് കൊടുക്കുവാനും നമ്മൾ ബാധ്യസ്ഥരാണ്. താലന്തുകളുടെ ഉപമ നമ്മളെ അത് തന്നെയാണ് പഠിപ്പിക്കുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിലാണ് നമ്മളിത് കാണുക. മൂന്ന് പേർക്ക് താലന്ത് കൊടുക്കുന്നതായിട്ട് പറയുന്നു. അഞ്ച് താലന്ത്, രണ്ട് താലന്ത്, പിന്നെ ഒരു താലന്ത്. ഈ അഞ്ച് താലന്ത് കിട്ടിയവൻ ഈ താലന്ത് കൊണ്ടുപോയി വ്യവഹാരം നടത്തി അഞ്ചും കൂടി സമ്പാദിച്ചിട്ട് ഈ യജമാന്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഞാനിതാ അഞ്ചും കൂടി സമ്പാദിച്ചിരിക്കുന്നു. അപ്പൊ യജമാനൻ പറയുന്ന ഒരു മറുപടിയുണ്ട്. അത് ഇരുപത്തി ഒന്നാമത്തെ തിരുവചനമാണ്. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ ഞാൻ നിന്നെ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. യജമാനൻ അതിയായിട്ട് അങ്ങ് സന്തോഷിക്കുക, അവനെയും ആനന്ദത്തിലേക്ക് കൊണ്ടുവരിക. രണ്ട് താലന്ത് കിട്ടിയവനോടും ഇവൻ ഇത് തന്നെയാ പറയുക യജമാനൻ. പക്ഷേ ഒരു താലന്ത് കിട്ടിയവൻ അത് കുഴിച്ചു വെച്ചു. യജമാനൻ അവനെ ശിക്ഷിക്കുകയാണ്. രണ്ടുപേര് ക്രയവിക്രയം നടത്തി അതുകൊണ്ട് വലിയ ലാഭമുണ്ടാക്കിയപ്പോൾ മൂന്നാമത്തെ വ്യക്തി അതിനെ സൂക്ഷിച്ചു വെച്ച് ക്രയവിക്രയങ്ങളിലേക്ക് പോയില്ല. ദൈവം നൽകിയ താലന്തുകളെക്കുറിച്ച് കഴിവുകളെക്കുറിച്ചെല്ലാം ഒന്ന് ചിന്തിക്കുമ്പോൾ അതിനെ വ്യവഹാരം നടത്തി ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്കായിട്ട് വർദ്ധിപ്പിക്കുന്ന വ്യക്തിയാണോ നീ, അതോ അതിനെ ഉപയോഗിക്കാതെ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണോ? അതാ സുഹൃത്തെ നീ ഇന്ന് നിന്റെ ജീവിതത്തിലൊന്ന് വിലയിരുത്തേണ്ടത്. നീ അതിനെ വർദ്ധിപ്പിക്കുന്നുണ്ടോ, മറ്റുള്ളവരെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ടോ, അതോ നീ അതിനെ കുഴിച്ചു മൂടുകയാണോ? ദൈവം തന്നതെല്ലാം ദൈവമഹത്വത്തിനായിട്ട് ഉപയോഗിക്കാൻ നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടച്ച് കരങ്ങളൊന്ന് കൂപ്പാം.
നല്ലവനായ കർത്താവെ, ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നീ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നൽകിയിട്ടുള്ളതെല്ലാം നല്ല രീതിയിൽ വികസിപ്പിക്കുവാനായിട്ട്, വർദ്ധിപ്പിക്കുവാനായിട്ട്, അങ്ങനെ ദൈവരാജ്യത്തെ സാധിക്കുന്ന രീതിയിലെല്ലാം വളർത്തിയെടുക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് ഈ വ്യക്തിക്കും കുടുംബത്തിനും ചുറ്റുപാടുകൾക്കെല്ലാം നിന്റെ നാമത്തിൽ സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.